Hello, welcome back to Art and Ashraf YouTube channel. Adobe ഇല്ലസ്ട്രേറ്ററിനകത്ത് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ പല വർക്കുകൾക്കും നമ്മൾ ബോർഡർ കൊടുക്കാറുണ്ട്. പ്രത്യേകിച്ച് പോസ്റ്ററുകൾ അല്ലെങ്കിൽ കൂപ്പൺസ്, വൗച്ചറുകൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അതിനൊരു ബോർഡറുകൾ കൊടുക്കാറുണ്ട്. ഈ ബോർഡറുകൾ പലപ്പോഴും പല തരത്തിലുള്ള ഡിസൈനുകളിലായിരിക്കും. അത്തരത്തിൽ നോട്ടീസുകളും പോസ്റ്ററുകളൊക്കെ ചെയ്യുമ്പോൾ ഇല്ലുസ്ട്രേറ്ററിൽ തന്നെ ഡിഫോൾട്ടായിട്ട് ഒരുപാട് തരത്തിലുള്ള ബോർഡറുകളുണ്ട്. അപ്പോൾ കൂടുതൽ പേരും അത്തരം ബോർഡറുകൾ ഡൗൺലോഡ് ചെയ്തിട്ട് ഉപയോഗിക്കുന്നു. നമ്മുടെ ഇല്ലുസ്ട്രേറ്ററിനകത്ത് ഡിഫോൾട്ടായിട്ടുള്ള ബോർഡറുകൾ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് അറിയാത്തത് കൊണ്ട് ആണ് കൂടുതൽ പേരും അങ്ങനെ പുറത്തുനിന്ന് ഡൗൺലോഡ് ചെയ്യാറുള്ളത്. നമുക്ക് ഈ ഒരു വീഡിയോയിൽ അത്തരത്തിലുള്ള ബോർഡറുകളും ഡിസൈനുകളും എങ്ങനെയാണ് ഇല്ലുസ്ട്രേറ്ററിൽ യൂസ് ചെയ്യുന്നത് എന്ന് നോക്കാം. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യം, ഇത് Adobe Illustrator CS6 എന്നുള്ളൊരു വേർഷനാണ്. അതുപോലെ തന്നെ ഈ ഓപ്പറേറ്റിംഗ് സിസ്റ്റം Windows 7 ആണ്. നമ്മളിവിടെ ഷെയർ ചെയ്യുന്ന എല്ലാ വിഷയങ്ങളും എല്ലാ ടെക്നിക്കുകളും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ ചെറിയൊരു ടെക്നിക്കൽ ഇഷ്യൂ ഉള്ളത് കൊണ്ട് മാത്രമാണ് അല്പം ഓൾഡായിട്ടുള്ള ഈ ഒരു വേർഷനിൽ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, നമുക്കിപ്പോൾ ഈ വിഷയത്തിലേക്ക് വരാം. നമ്മളിവിടെ ഈ ഒരു പേജിനകത്ത് ഒരു റെക്റ്റാങ്കിൾ ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ ഈ ഒരു റെക്റ്റാങ്കിളാണ് ഒരു ബോർഡറായിട്ട് കൺവേർട്ട് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ ഒരു സൈസ് ഒന്ന് ഇൻക്രീസ് ചെയ്യുന്നു. ഇനി നമുക്കിവിടെ പ്രധാനമായിട്ടും രണ്ട് തരത്തിലുള്ള ഔട്ട്ലൈൻ കസ്റ്റമൈസിംഗ് ആണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ഒരു യൂണിഫോം എന്ന് തുടങ്ങുന്ന ഈ ഒരു സെക്ഷൻ ഉണ്ട്. അതിന് തൊട്ട് വലതുവശത്തായിട്ട് മറ്റൊരു തരത്തിലുള്ള സ്റ്റൈലുകളും ഇവിടെ കാണിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ കാണിക്കുന്നത് ഈ ജസ്റ്റ് ഈ കൂപ്പൺസ് അല്ലെങ്കിൽ നോട്ടീസുകളുടെയൊക്കെ ബോർഡർ ചെയ്യുന്നതാണ്. നമുക്ക് ഈ ബ്രഷ് ടൂൾ ഉപയോഗിച്ചിട്ട് ഇതുപോലുള്ള സ്ട്രോക്കുകളും അതിനൊക്കെ അപ്ലൈ ചെയ്തിട്ട് പലതരത്തിലുള്ള ടൈറ്റിലുകൾ, ലോഗോകളൊക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. നമുക്കറിയാം നമ്മുടെ സിനിമകളുടെ ടൈറ്റിലുകൾ, അതുപോലെ തന്നെ മാഗസിൻ്റെ ക്രിയേറ്റീവായിട്ട് നമ്മൾ ഡ്രോ ചെയ്തെടുക്കുന്ന ടൈറ്റിലുകളൊക്കെ നമ്മൾ ഈ ഇങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ അതേ പറ്റിയിട്ട് നമ്മൾ മറ്റൊരു വീഡിയോയിൽ വളരെ വിശദമായിട്ട് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും കൂടെ ഉൾപ്പെടുത്താൻ നമുക്ക് കഴിയില്ല. നമ്മളിവിടെ ഒരു റെക്റ്റാങ്കിൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ബ്രഷുകളുടെ പ്രീസെറ്റ് കാണാം. അപ്പോൾ ഇതിനകത്ത് വളരെ കുറച്ച് ബ്രഷുകളെ ഇപ്പോൾ കാണിച്ചിട്ടുള്ളൂ. നമുക്ക് കൂടുതൽ ബ്രഷുകളെ കാണണമെങ്കിൽ ഈ ഒരു ലൈൻസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഓപ്പൺ ബ്രഷ് ലൈബ്രറി കാണാം. ഇവിടെ നമ്മൾ ഏതെങ്കിലും ഒരെണ്ണത്തിൽ ക്ലിക്ക് ചെയ്യുന്നു.
ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ ഇവിടെ മറ്റൊരു വിൻഡോയിലായിട്ട് കുറച്ച് ആരോ ബ്രഷുകൾ ആഡായിട്ടുണ്ട്. നമുക്കറിയാം ഇത്തരം ആരോ ബ്രഷൊന്നും നമുക്കൊരു ബോർഡറായിട്ട് ഉപയോഗിക്കാൻ കഴിയില്ല. അപ്പോൾ ഇവിടെ ഈ നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒരു ബോർഡർ കാണാം. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു കൂപ്പണിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബോർഡർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നില്ല. നമുക്കിതിൻ്റെ ഒരു സൈസ് ഒന്ന് ഇൻക്രീസ് ചെയ്ത് കൊടുക്കാം. നമുക്ക് കൂപ്പണൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യാനുസരണം ഇതിൻ്റെ ലെങ്ത്ത് അല്ലെങ്കിൽ ഹൈറ്റൊക്കെ കൂട്ടി കൊടുക്കുകയോ കുറച്ച് കൊടുക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ സൈസ് നമുക്ക് ഇവിടെ കുറക്കുകയോ കൂട്ടുകയോ ഒക്കെ ചെയ്യാം. ഇങ്ങനെ കുറേ തരത്തിലുള്ള പ്രീസെറ്റുകൾ ഇതിനകത്ത് തന്നെ നമുക്ക് കാണാൻ കഴിയും. ഇനി നമുക്ക് നെക്സ്റ്റ് ബ്രഷുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ ഒരുപാട് തരത്തിലുള്ള ബ്രഷുകൾ കാണാം. ഇതൊക്കെ നമുക്ക് ക്രിയേറ്റീവായിട്ടുള്ള ടൈറ്റിലുകൾ ഉണ്ടാക്കാനുള്ള ബ്രഷുകളാണ്. പ്രധാനമായിട്ടും ബോർഡറുകൾ ചെയ്യാനുള്ള ബ്രഷുകളാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള ഒരുപാട് ബോർഡറുകൾ നമുക്കിതിനകത്ത് ഡിഫോൾട്ടായിട്ട് കാണാം. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൽ ഈ കളറിൽ വരുന്ന ഈ ബോർഡറുകളെല്ലാം ഇവിടെ ഒരു പർട്ടിക്കുലർ കളേഴ്സിൽ മാത്രം ഉള്ള ബോർഡറുകളാണ്. അതായത് നമുക്ക് ഇതെല്ലാം ഇതിൽ കൊടുത്തിരിക്കുന്ന കളർ മാത്രമാണ് കിട്ടുക. എന്നാൽ നമുക്ക് ഈ ഒരു കളറിനെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ കഴിയും. അത് പലർക്കും അറിയാത്ത ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു റെഡിനെ നമ്മളിവിടെ ചേഞ്ച് ചെയ്യുകയാണെങ്കിലും ഇവിടെ ഈ ബോർഡറിനെ അത് ബാധിക്കുന്നില്ല. ഇവിടെ ഏത് കളർ ചേഞ്ച് ചെയ്യുകയാണെങ്കിലും ഈ ബോർഡറിനെ അത് ബാധിക്കുന്നില്ല എന്ന് കാണാം. നമുക്ക് എങ്കിലും ഈ ഒരു ഡിസൈനിലുള്ള ഈ ഒരു കളറിനെ നമുക്ക് മാറ്റാൻ കഴിയും. ആ ഒരു കാര്യത്തെ പറ്റിയിട്ട് പറയാം. അതിനു മുമ്പായിട്ട് നമുക്കിവിടെ കൂടുതൽ ബോർഡറുകളെ ഇവിടെ പരിചയപ്പെടാം. അപ്പോൾ ഇത്തരം ബോർഡറുകളൊക്കെ നമ്മൾ സാധാരണ സർട്ടിഫിക്കറ്റുകളൊക്കെ ചെയ്യുമ്പോൾ അതിനകത്ത് കൊടുക്കുന്ന ഡിസൈനുകളാണ്. നമ്മൾ പലപ്പോഴും ഗോൾഡൻ ഗ്രേഡിയൻ്റൊക്കെ കൊടുത്തിട്ടായിരിക്കും ഇതുപോലുള്ള ബോർഡറുകൾ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയുള്ളൊരു പർട്ടിക്കുലർ കളറിലാണ് ഈ ഒരു ബോർഡർ വന്നിട്ടുള്ളത്. ഇനി നമുക്കിത് ബ്ലാക്ക് ആൻഡ് വൈറ്റിലോ അല്ലെങ്കിൽ മറ്റു വല്ല കളറിലേക്കോ മാറ്റണമെങ്കിൽ പലരും ചോദിക്കാറുണ്ട്, ഇത് ഡിഫോൾട്ടായിട്ടുള്ള ഒരു കളറിലാണ് വന്നിട്ടുള്ളത്, ഇത് ബ്ലാക്കിലേക്ക് മാറ്റണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു ബ്രഷിൻ്റെ ബോക്സിലേക്ക് വരുന്നു. അപ്പോൾ നമുക്കിവിടെ കാണാം നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ള ബ്രഷ് ഇവിടെ മുകൾ ഭാഗത്തായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു ബോക്സിൽ നമ്മളൊന്ന് ഡബിൾ ക്ലിക്ക് ചെയ്യുന്നു. അങ്ങനെ ഡബിൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പ്രീസെറ്റ് ഇവിടെ തുറന്നു വരും. അപ്പോൾ ഇവിടെ കുറേ ബോക്സുകൾ കാണാം. ഇതെല്ലാം ഈ ഒരു ബോർഡറിനെ കൺട്രോൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഈ ഒരു ബോർഡറിൻ്റെ കോർണറുകൾ എങ്ങനെയൊക്കെ വരണം എന്ന് നിയന്ത്രിക്കുന്ന ചില കാര്യങ്ങളാണ്. കളറൈസേഷൻ എന്നുള്ള ഓപ്ഷനിൽ മെത്തേഡ്, ഇത് ഇവിടെ ടിൻസ് എന്നുള്ളതിലേക്ക് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അപ്ലൈ സ്ട്രോക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ കാണാം, നമ്മളിവിടെ ഈ ഒരു സ്ട്രോക്കിൻ്റെ ബോക്സിൽ കൊടുത്തിട്ടുള്ള അതേ കളറാണ് ഈ ഒരു ബോർഡറിന് വന്നിട്ടുള്ളത്. നമ്മളിവിടെ ഇതൊന്ന് ചേഞ്ച് ചെയ്യുന്നു, പിങ്കിലേക്കൊന്ന് മാറ്റുന്നു. അപ്പോൾ ആ ഒരു കളറ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ചേഞ്ച് ചെയ്യുന്ന ആ കളറിലേക്കെല്ലാം ഈ ബോർഡർ മാറുന്നുണ്ടെങ്കിലും നമുക്കൊരു കാര്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാം, നമ്മളിവിടെ കൊടുക്കുന്ന ആ ഒരു കളറിൻ്റെ അതേ ഡെപ്തിലല്ല ഈ ഒരു ബോർഡർ വന്നിട്ടുള്ളത്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമ്മൾ വീണ്ടും ഇവിടെ ഡബിൾ ക്ലിക്ക് ചെയ്യുന്നു. നമ്മളിവിടെ കൊടുത്തിട്ടുള്ള ആ ഒരു മെത്തേഡ് ടിൻസ് എന്നുള്ള ഒരു ഓപ്ഷനാണ്. അതായത് നമ്മൾ കൊടുക്കുന്ന ആ ഒരു കളറിൻ്റെ ഒരു വേരിയേഷൻ ആയിരിക്കും ഇവിടെ വരിക എന്നുള്ളതാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നമ്മളിവിടെ ഈ ഓപ്ഷൻ മാറ്റിയതിന് ശേഷം ഇവിടെ ടിൻസ് ആൻഡ് ഷെയ്ഡ്സ് എന്നുള്ള ഓപ്ഷനിലേക്ക് മാറ്റിയിടുകയാണെങ്കിൽ ഇവിടെ അപ്ലൈ ടു സ്ട്രോക്ക് കൊടുക്കുന്നു. ഇപ്പോൾ നമുക്കിവിടെ കാണാം, നമ്മൾ കൊടുത്ത അതേ കളറ് തന്നെ ഇവിടെ കൃത്യമായിട്ട് വരുന്നുണ്ട് എന്ന് കാണാം. നമ്മൾ മറ്റൊരു ബോക്സ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് നമ്മൾ മറ്റൊരു സ്ട്രോക്കും അപ്ലൈ ചെയ്യുന്നു. ഈ ഒരു സ്ട്രോക്ക് ഇവിടെ അപ്ലൈ ചെയ്യാൻ കാരണം ഇത് ഒന്നിലധികം കളറുകളിൽ ഉള്ള ഒരു ബോർഡറാണ്. നമ്മൾ ഇപ്പോൾ അപ്ലൈ ചെയ്ത അതേ ഡിസൈനിൽ ഒന്ന് ഡബിൾ ക്ലിക്ക് ചെയ്യുന്നു. ഇനി ഇവിടെ നമ്മൾ ഒന്നുകൂടെ ടിൻസിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ നമുക്കിവിടെ കാണാം, നമ്മളിവിടെ കൊടുത്തിട്ടുള്ള ആ കളറിലെ ഒരു സ്ട്രോക്കാണ്, ഒരു ഡിസൈനാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതിനുശേഷം ഈ ടിൻസ് ആൻഡ് ഷെയ്ഡ്സിലേക്ക് ഒന്ന് മാറ്റിയിടുന്നു. അപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ള കളറും ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡും ഇവിടെ വന്നിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ ഹ്യൂ ആൻഡ് ഹ്യൂ ഷിഫ്റ്റ് എന്നുള്ള ഓപ്ഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു. ഈ ഒരു സ്ട്രോക്കിൻ്റെ കളർ മാറിയിട്ടുള്ളത് ഹ്യൂ ഷിഫ്റ്റ് എന്നുള്ളൊരു ഓപ്ഷനിലാണ് ഈ ഒരു കളർ മാറിയിട്ടുള്ളത്. നമ്മൾ ഇവിടെ ഏത് കളർ ചേഞ്ച് ചെയ്യുന്നോ അതിനനുസരിച്ചിട്ട് ഇതിൻ്റെ ഒരു ഹ്യൂ കളർ മാറിക്കൊണ്ടേയിരിക്കുന്നു. നമ്മൾ സാധാരണ ഫോട്ടോഷോപ്പിലൊക്കെ ഹ്യൂ സാച്ചുറേഷനൊക്കെ ഇങ്ങനെ ചേഞ്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെയും നമ്മൾ ഈ ഒരു ബോർഡറിൻ്റെ കളറ് ഈ ബ്ലൂവിൽ നിന്നും ഓറഞ്ചിലേക്ക് മാറ്റുമ്പോൾ അതോടൊപ്പമുള്ള കളറും അതിൻ്റെ ഹ്യൂ ടോട്ടലായിട്ട് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു തരത്തിലുള്ള ഒരു കളർ പാറ്റേണിലുള്ള ഒരു ബോർഡർ കിട്ടുന്നു. അപ്പോൾ അതാണ് ഈ ഒരു ഓപ്ഷൻ്റെ ഉദ്ദേശം. അപ്പോൾ നമ്മുടെ വർക്കിനകത്തേക്ക് ഒരു ഡിസൈനഡ് ബോർഡർ കൊണ്ടുവരുന്നത് എങ്ങനെയാണ് എന്ന് നമുക്കിപ്പോൾ മനസ്സിലായി. ഇനി പലർക്കും സംശയമുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഈ ബ്രഷിൻ്റെ പ്രീസെറ്റിനകത്ത് നമുക്ക് ഒരുപാട് തരത്തിലുള്ള ബാനറുകൾ കാണാൻ കഴിയും. ഒരു ഉദാഹരണത്തിന് നമുക്കിവിടെ ഒരുപാട് തരത്തിലുള്ള ആരോകൾ കാണാൻ കഴിയും. അതിന് പുറമെ ഇപ്പോൾ നമുക്കിവിടെ ഒരുപാട് തരത്തിലുള്ള ബാനറുകൾ, ഷേപ്പുകൾ എല്ലാം കാണാൻ കഴിയും. അപ്പോൾ ഈ ഇത്തരം ഷേപ്പുകളെല്ലാം നമുക്കിവിടെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് പലർക്കും അറിയേണ്ടത്. അപ്പോൾ ഇതുപോലുള്ളൊരു ബാനർ നമ്മുടെ വർക്കിനകത്തേക്ക് കൊണ്ടുവരുന്നത് വളരെ സിമ്പിളാണ്. നമ്മൾ ഇവിടെ ഈ ഒരു ലൈൻ ടൂൾ യൂസ് ചെയ്തുകൊണ്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്ത് പിടിച്ചതിന് ശേഷം ഒരു ലൈൻ വരയ്ക്കുക. ഇത്ര മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മളിതൊന്ന് സെലക്ട് ചെയ്തതിന് കൊടുത്തതിന് ശേഷം ഇവിടെ ഈ ഒരു ബാനറിൻ്റെ ബോക്സിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് ആ ബാനർ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഏത് ഒരു ഡിസൈനാണോ വേണ്ടത് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ തന്നെ നമുക്ക് അതാത് ബാനറുകൾ ഇവിടെ കിട്ടും. നമ്മൾ സാധാരണ രീതിയിൽ ഒരു നോട്ടീസൊക്കെ ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ഷേപ്പുകളാണ് ഉപയോഗിക്കുന്നത്. ഇവിടെയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്കിതിൻ്റെ കളറുകളെ ആവശ്യമെങ്കിൽ നിയന്ത്രിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇത്തരത്തിലുള്ള ബാനറുകളെല്ലാം നമ്മുടെ വർക്കിനകത്തേക്ക് വരുന്നത്. അതുപോലെ തന്നെ നമ്മളിവിടെ മറ്റൊരു ലൈൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ലൈനിൻ്റെ കളർ ഏത് തന്നെ ആയാലും നമുക്ക് കുഴപ്പമില്ല. നമ്മൾ ഈ ഒരു ലൈനിനെ ഇനി ഒരു ആരോ ആയിട്ട് മാറ്റുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ആവശ്യമായിട്ടുള്ള ആരോ ഏതാണോ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഈ ആരോയുടെ നീളം നമുക്ക് കൂടുതലായിട്ട് തോന്നുകയാണെങ്കിൽ നമുക്കിവിടെ ഇങ്ങനെ ചെറുതാക്കി കൊടുക്കാവുന്നതാണ്. ഒരു ആരോ നമുക്ക് പല രീതിയിൽ ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതല്ലാതെ ഈ സ്ട്രോക്കിൻ്റെ ഒരു സെക്ഷനിൽ തന്നെ ഒരുപാട് ആരോകളെ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ നമ്മളൊരു റൂട്ട് മാപ്പൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് റോഡിൽ ആരോ ഒക്കെ കാണിക്കേണ്ടതായിട്ടൊക്കെ വരാറുണ്ട്. ഇപ്പോൾ ഈ ഒരു പ്രീസെറ്റിൽ തന്നെ നമുക്ക് ഒരുപാട് ആരോകൾ കാണാൻ കഴിയും. ഇതിൽ പലതരത്തിലുള്ള ആരോകൾ വരാറുണ്ട്. നമുക്കിവിടെ ഈ സ്ട്രോക്ക് എന്നുള്ള ഈ ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ തന്നെ നമുക്കിതിനകത്ത് ഒരുപാട് തരത്തിലുള്ള ആരോകൾ കാണാം. ലെഫ്റ്റ് സൈഡിലേക്കുള്ള ആരോകളാണ് ഇത്. റൈറ്റ് സൈഡിലേക്കാണെങ്കിൽ ഈ ഒരു ഭാഗത്തായിരിക്കും വരുന്നത്. അപ്പോൾ ആ ആരോകളൊക്കെ ചെയ്യുന്നത് വേറൊരു രീതിയിലാണ്. അപ്പോൾ അതേ പറ്റിയിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറയാം. അതുപോലെ തന്നെ ഈ ബ്രഷിൻ്റെ പ്രീസെറ്റിലേക്ക് തന്നെ ഇപ്പോൾ നമുക്ക് മുഴുവനായിട്ട് കടക്കാൻ പറ്റില്ല. കാരണം ഇവിടെ നമ്മൾ നെക്സ്റ്റ് അടിച്ച് പോകുമ്പോൾ ഇതെല്ലാം ആർട്ടിസ്റ്റിക് കാലിഗ്രാഫിക് പ്രീസെറ്റ് എന്നുള്ളൊരു ഓപ്ഷനാണ്. ഇതേപ്പറ്റി തന്നെ നമുക്ക് ഒരു എപ്പിസോഡ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അതെല്ലാം നമുക്ക് വരും വീഡിയോകളിലൂടെ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Good bye.